റായ്പൂർ ഏകദിനത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ സെഞ്ച്വറി വേട്ട. ഏകദിനത്തിൽ തുടർച്ചയായ രണ്ടാം സെഞ്ചുറിയുമായി വിരാട് കോഹ്ലി. 90 പന്തുകളിലാണ് സൂപ്പർ താരം 100-ലെത്തിയത്. ഋതുരാജ് ഗെയ്ക്വാദും സെഞ്ചുറി നേടി. കിലാഫ് അഹമ്മദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. കിലാഫ്, കരിയറിന്റെ അവസാന കാലത്ത് അങ്ങനെ ക്ലാസിക് ഇന്നിംഗ്സുമായി വിരാട് കോഹ്ലി വിമർശകർക്ക് മറുപടി കൊടുക്കുകയാണല്ലേ?
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വിമർശകർക്കുള്ള ഒരു മറുപടി തന്നെയാണ് കോഹ്ലി ഈ ഒരു അവസാന കാലത്ത് ഓരോ ഇന്നിങ്സിലൂടെ നമുക്ക് ഇപ്പോൾ പുറത്ത് കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, തുടർച്ചയായ രണ്ടാമത്തെ സെഞ്ചുറിയാണ് കോഹ്ലി നേടുന്നത്. ഇതിൽ കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ ഈ കഴിഞ്ഞ മത്സരങ്ങളിലെ ഫോം എന്ന് പറയുന്നത് ഒരു മികച്ച രീതിയിൽ തന്നെയാണ്. ഓസ്ട്രേലിയക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടുന്നു, പിന്നാലെ ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിനത്തിൽ റാഞ്ചി ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്നു, പിന്നാലെ റായ്പൂർ ഏകദിനത്തിലും താരം സെഞ്ചുറി നേടുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് താരത്തിന്റെ 84-ാമത്തെ സെഞ്ചുറിയാണ്. കരിയറിലെ നോക്കുകയാണെങ്കിൽ 84-ാമത്തെ സെഞ്ചുറിയാണ്. ആ ഒരു 84-ാമത്തെ സെഞ്ചുറി 90 പന്തുകളിൽ നിന്നാണ് താരം നേടിയത്. കൂടാതെ ഏകദിനത്തിലെ 53-ാമത്തെ സെഞ്ചുറിയാണ് താരം നേടുന്നത്. അതായത് ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡ് കഴിഞ്ഞ മത്സരത്തിൽ തന്നെ കോഹ്ലി സ്വന്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഈ ഒരു റെക്കോർഡിന്റെ ഓരോ ഇന്നിങ്സ്, അതായത് ഓരോ ഏകദിനം കഴിയുമ്പോൾ ആ ഒരു റെക്കോർഡ് തിരുത്തിക്കൊണ്ട് മുന്നേറുന്നതാണ് ഇപ്പോൾ കോഹ്ലി കാഴ്ചവെക്കുന്നത്. കൂടാതെ വിമർശനങ്ങൾ, അതായത് കുറേ കാലത്തിന് ശേഷം നീണ്ട ഇടവേള എടുക്കുന്നു, ഒരു ഫോർമാറ്റിൽ മാത്രം താരം കളിക്കുന്നു, അപ്പോൾ താരത്തിന്റെ ഫോം എങ്ങനെയായിരിക്കും എന്നൊരു വലിയ വിമർശനമുണ്ടായിരുന്നു. ആ വിമർശനങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് താരം നൽകിയത്. കൂടാതെ നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടത് ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഒരു ഇന്നിങ്സ് ആണ്. ഈ ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഇന്നിങ്സിൽ ഒരു മികച്ച ഒരു പ്രകടനം, അതായത് താരത്തിന്റെ ആദ്യ കന്നി ഏകദിന സെഞ്ചുറിയാണ്. കൂടാതെ കരിയറിലെ രണ്ടാം സെഞ്ചുറിയും കൂടിയാണ്.
ശരി, കിലാഫ് അഹമ്മദാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.
ഇരുവരും ചേർന്ന്.
അപ്പോൾ.